Design മികവ് കൊണ്ട് ഒരുപാട് ആൾക്കാരുടെ ഇഷ്ടവാഹനമായ ഒരു വാഹനമാണ് ന്യൂ ഷേപ്പിലെ സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ ന്യൂ ഷേപ്പിലെ സ്വിഫ്റ്റ് പെട്രോൾ വാഹനമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വരുന്ന എൽ എക്സ് ഐ എന്ന് പറയുന്ന വേരിയന്റിലാണ് വരുന്നത്. എൽ എക്സ് ഐ ആണെങ്കിൽ പോലും ഇതിൽ ടു ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ രണ്ട് side air bag, D R L, അങ്ങനത്തെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെറും മുപ്പത്തി നാലായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള, സിംഗിൾ ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസിലെ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും അവൈലബിൾ ആണ്. കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഫാസ്റ്റ് സെല്ലർ ബൈ നിയർ എന്ന പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.